ബാംഗ്ലൂർ പോലെയുള്ള ഇൻഡസ്ട്രിയോ അല്ലെങ്കിൽ ടെക്നോളജിയും ഇൻഡസ്ട്രിയും എന്റർപ്രീനർഷിപ്പും എല്ലാം ഇങ്ങനെ തിളച്ചു നിൽക്കുന്ന ഒരു സ്ഥലത്ത് ഇനി ആവശ്യമില്ല.
ഇല്ല.
ഇപ്പൊ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇത് തിളക്കില്ല, ഇങ്ങനെ നിൽക്കുകയായിരുന്നു.
താഴോട്ടാണ്.
അങ്ങനെ നിൽക്കുന്ന സ്ഥലത്ത് അതിനെ ഒന്നും മാറ്റുക എന്നുള്ളതായിരുന്നു. അതൊരു കൺവിൻസ്ഡ് ആശയം തന്നെയായിരുന്നു. Unless government comes and help this people, give them that thing, ഈ കേരളത്തിൽ ഒന്നും ചെയ്താൽ വിജയിക്കത്തില്ല. ഇവിടെ മുഴുവൻ യൂണിയനാണ്, സമരമാണ്. അതുകൊണ്ട് 10 പേര് കൂടുതൽ വന്നു കഴിഞ്ഞാൽ ESI വരും, PF ഒക്കെ. ഞാൻ ആ ലേബറിന്റെ എക്സ്പീരിയൻസ് കിട്ടുക. 10 പേര് കൂടുതൽ ജോലിക്ക് വെച്ച് കഴിഞ്ഞാൽ ESIയും PFും വരും. അവിടുത്തെ ഒരു ട്രേഡ് യൂണിയൻ തുടങ്ങും.
അതെ, പിന്നെ ഇൻക്ലാബായി സിന്ദാബായ്.
അവരുടനെ ESIക്കും PF കംപ്ലൈൻ്റ് ആയിരിക്കും. അവരൊരു പരിശോധനയ്ക്ക് വരും. അപ്പോൾ അയാളോട് പറയും, നീ അരിയേഴ്സ് എല്ലാം കൂടെ കൂടി ഇത്ര രൂപ ഫൈൻ കൊടുക്കണമെന്ന് പറയും. അതോടെ അവൻ നിർത്തി. അപ്പോൾ ഒരു 20 പേരെ 30 പേരെ ഒക്കെ ഇതെല്ലാം എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ കിടപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അപ്പുറമായിട്ട് പോയി ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ടോടുകൂടി വളർന്നു വരുന്ന ആളെ, അയാളെ നമ്മളെ സമൂഹത്തിൻ്റെ ഒരു ശത്രുവായിട്ടല്ല, സമൂഹത്തിനെ ഹെൽപ്പ് ചെയ്യുന്ന, ഇവിടെ ജോബ് ക്രിയേറ്റ് ചെയ്യുന്ന, ജോബ് സീക്കേഴ്സിൽ നിന്ന് ജോബ് പ്രൊവൈഡേഴ്സാക്കി ചെറുപ്പക്കാരെ മാറ്റുക എന്നുള്ള ആശയം കൊണ്ട് തന്നെയാണ് ഇത് തുടങ്ങിയത്.
ജോബ് ക്രിയേറ്റേഴ്സ്. അയ്യ.